എല്ലാവരും കൂടെ ആഘോഷമായിട്ട് എവിടെ പോന്നു? റോഡ് മേലെയും കുറേ നടക്കണം, താഴെ എത്തണം. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ മാങ്ങ പറക്കിയിട്ടും ഓടിക്കളിച്ച പറമ്പുകളായതെല്ലാം. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടൊരു 25 വർഷത്തിന് മുകളിലായി. ഇനിയിപ്പം മക്കൾസെല്ലാം കൂടെ കുളിക്കാൻ പോവാന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല ഇങ്ങോട്ട് വരാൻ. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അന്നേരം ഈ റോഡൊന്നും ഇങ്ങനെയില്ല, കട്ട് റോഡാണ്, മണ്ണിട്ടെ. ഇപ്പോൾ ഇത് ഇവർ തന്നെ ടാർ ചെയ്തതാന്ന് തോന്നുന്നു. ഈ ടാറിങ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല.
പിന്നെ എന്നാന്ന് പറ, എത്ര ആളിതിലേക്കൂടെ നടന്ന് വന്നതല്ലേ മോളെ പഴയ കാലത്ത്. അപ്പം കുണ്ടാല് പെരിങ്ങോത്തേക്കെല്ലാം ആളിങ്ങനെയല്ലേ മോളെ നടന്നിട്ട് വരുന്നത്. നിങ്ങളെവിടെ പോകുന്ന മോളെ?
നമ്മ കുളിക്കാൻ വേണ്ടിട്ട്.
പത്തായക്കുണ്ടിലല്ലേ?
അതന്നെ, അതന്നെ.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
ഓർമ്മ പുതുക്കാൻ.
കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം, അവർക്ക് അറിയില്ലല്ലോ.
കേട്ടോ? എനിക്കിപ്പോ 90-ഓളായി വയസ്സ്.
ആയിക്കോട്ടെ.
അന്നത്തെ ആളെല്ലാം മരിച്ചുപോയി.
അതെ.
ആ പണ്ടത്തെ പിന്നെ കുളുത്തിയും കപ്പ പറിക്കല്ലേ മോളെ നമ്മളെ ജീവിതം.
അതെ, അതെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നമ്മ പോയിട്ട് വരേ.
എന്നാ മഴ വരുമ്പോ നോക്കണേ കുഞ്ഞെ.
ആയിക്കോട്ടെ.
നല്ല ഒഴുക്കുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളാന്ന് കേട്ടുവാ.
ആയിക്കോട്ടെ. ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ എന്തൊരു ഭംഗിയാന്നറിയാ. ഒരു സൈഡിൽ വീടും ഒരു സൈഡിൽ ഇങ്ങനെ തോടും നിറയെ കവുങ്ങും തോപ്പും ഒക്കെ ആയിട്ട് ഉണ്ടോ. മക്കളൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇവർ ആദ്യമായിട്ട് വരുന്നതാണ്. എല്ലാവരും ഒന്ന് കാണിക്കാൻ വെച്ചു. നല്ല മഴ വരുന്നുണ്ട്. ഇനി നമുക്ക് തോട്ടിലെത്തിയിട്ടാകുമ്പോൾ ബാക്കി കാണിക്കാം. കുട്ടി താരങ്ങളൊക്കെ ഉണ്ട് കുളിക്കാനായിട്ട് വന്നിട്ട്. ഞങ്ങൾ പണ്ട് കാലത്തെ കുളിക്കാൻ വരുന്ന ഒരു തോടായത്, പത്തായത്തോട്. നീ ബാക്കോട്ട് അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കോ.
മാം ഒന്ന് മാറിയേ. ആഹാ, നല്ല തണുപ്പ്.
<laughs> എല്ലാവരും തോട്ട് തുള്ളി. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഉണ്ടോ, മൊത്തം നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലത്തിന്റെ നടുക്കൂടെയാണ്. നമ്മൾ ഒരുപാട് ദൂരത്ത് വെള്ളച്ചാട്ടമൊക്കെ കാണുന്നതിനും പോകാറുണ്ട്. പക്ഷേ നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് അധികം ആർക്കും അറിയില്ല. ഇതിപ്പോൾ മീറ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ രാമകൃഷ്ണന്റെ വളപ്പിലാ കൂടിയാണ് ഇപ്പോൾ ഇത് ഒഴുകുന്നത്. ഇതങ്ങ് താഴെ വരെയുണ്ട്. നീന്താൻ പഠിപ്പിക്കുന്ന രംഗാണ് ഈ കാണുന്നത്, കണ്ടോ?